ഇന്ന് ദേശീയ എൻജിനീയേഴ്സ് ദിനമാണ്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവായ സർ എം വിശ്വേശ്വരയ്യയുടെ ജന്മദിനമാണ് ദേശീയ എഞ്ചിനീയേഴ്സ് ദിനമായി ആചരിക്കുന്നത്.
ഒരു രാഷ്ട്രത്തിന്റെ സ്വപ്നങ്ങളുടെ നിർമ്മാതാക്കൾ എന്നാണ് എഞ്ചിനീയർമാരെ വിശേഷിപ്പിക്കുന്നത്. റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ, കമ്പ്യൂട്ടറുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങി നമ്മുടെ ദൈനംദിന ജീവിതത്തെ സ്വാധീനിക്കുന്ന എല്ലാ സംവിധാനങ്ങളും എഞ്ചിനീയർമാരുടെ സംഭാവനയിലൂടെയാണ് നിർമ്മിക്കപ്പെടുന്നത്. ഓരോ വർഷവും പതിനഞ്ച് ലക്ഷത്തോളം എഞ്ചിനീയർമാർ ഇന്ത്യയിൽ പുതുതായി പഠിച്ചിറങ്ങുന്നുണ്ട്. എന്നാൽ പഠിച്ചിറങ്ങുന്നവരിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് മാത്രമേ സ്ഥാപനങ്ങൾ പ്രതീക്ഷിക്കുന്ന കഴിവുകളുള്ളൂ എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവായ എം വിശ്വേശ്വരയ്യ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവും ആധുനിക മൈസൂരുവിന്റെ ശില്പിയുമായാണ് അറിയപ്പെടുന്നത്. അണക്കെട്ടുകൾ, സ്റ്റീൽ ഫാക്ടറികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, State Bank of Mysuru, Mysuru soap factory മുതലായവ സ്ഥാപിക്കുന്നതിൽ വിശ്വേശ്വരയ്യ മുൻകൈയെടുത്തു. ഇന്ത്യയ്ക്ക് പുറമെ ശ്രീലങ്കയും ടാൻസാനിയയും വിശ്വേശ്വരയ്യയോടുള്ള സ്മരണാർത്ഥം സെപ്റ്റംബർ പതിനഞ്ച് ദേശീയ എഞ്ചിനീയേഴ്സ് ദിനമായി ആചരിക്കുന്നു. ഡീപ് ടെക്കും എഞ്ചിനീയറിംഗ് മികവും ഇന്ത്യയുടെ സാങ്കേതിക ദശാബ്ദത്തെ നയിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.